ഹലോ ഫ്രണ്ട്സ്, ഒരു lipstickhack കണ്ടാലോ? സോ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മാഴ്സിൻ്റെ തന്നെ ഒരു ലിപ് ഷെയ്ഡായിട്ടുള്ള ഒരു ലിപ് പാലറ്റിൽ നിന്നുള്ള ഒരു വയലറ്റ് ഷെയ്ഡാണ്. നന്നായിട്ട് നമ്മുടെ ലിപ്പിലൊക്കെ നന്നായിട്ട് സ്മഡ്ജ് ചെയ്യുന്നുണ്ട്. എൻ്റെ ലിപ്പ് കുറച്ച് ഡ്രൈ ആയിട്ട് ഇരിക്കുന്നത് കൊണ്ട് കുറച്ചൊന്ന് അതൊന്ന് സെറ്റായി വരാൻ കുറച്ച് പാടുണ്ടായിരുന്നു ഒന്ന് ലൈനായിട്ട് വരയ്ക്കാൻ. ഞാനിത് അപ്പർ ലിപ്പിലും ലോവർ ലിപ്പിലും ലൈനായിട്ടാണ് വരച്ചു കൊടുക്കുന്നത്. അതിനുശേഷം ഞാൻ മാഴ്സിൻ്റെ തന്നെ ലിക്വിഡ് lipstick ആണ് എടുത്തിട്ടുള്ളത്. ഒരു ന്യൂഡ് ഷെയ്ഡാണ്. അതുപോലെ തന്നെ അത് ബ്രൗണും അതുപോലെ തന്നെ പിങ്കും ആയിട്ട് ഒന്ന് മിക്സ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതൊരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെടുത്തതാണ്. ഞാൻ കുളമായിപ്പോയി, എങ്കിലും കൊള്ളാം, അത്യാവശ്യം കൊള്ളാം. പുറത്തോട്ടൊന്നും ഇട്ടുകൊണ്ട് പോകാൻ കൊള്ളത്തില്ല, എങ്കിലും അത്യാവശ്യം കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. അതിനുശേഷം ഞാനൊരു ലിപ് ഗ്ലോസാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്, സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. നന്നായിട്ട് സ്മഡ്ജ് ചെയ്ത് അത്യാവശ്യം കൊള്ളാം, നമുക്ക് ഹാക്കൊക്കെ ചെയ്യാനായിട്ട് കൊള്ളാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കേ.